ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വയനാട് പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം എൽ ഡി എഫ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റി rally സംഘടിപ്പിച്ചു. ആനന്ദ് നഗറിൽ നിന്നും ആരംഭിച്ച റാലി അമ്പല റോഡിൽ സമാപിച്ചു.
നമ്മുടെ നാട്ടിലെ പാവം ജനത, നമ്മുടെ നാട്ടിലെ പാവം ജനത, നമ്മുടെ നാട്ടിലെ പാവം ജനത, വയനാട്ടിലെ പാവം ജനത, വയനാട്ടിലെ പാവം ജനത.
അതാണ് നമ്മുടെ അടയാളം. വയനാടൊന്ന് ചുവക്കട്ടെ, വയനാടൊന്ന് ചുവക്കട്ടെ, ഓരോ വോട്ടും പതിയട്ടെ, ഓരോ വോട്ടും പതിയട്ടെ.
റാലി സ്ത്രീ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. റാലിയിൽ ആയിരത്തിൽ കൂടുതൽ പേർ പങ്കെടുത്തു. തുടർന്ന് നടന്ന പൊതുയോഗം P V Anvar M L A ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ പൊതുസമ്പത്തിന്റെ കാര്യം പരിശോധിക്കുമ്പോൾ എല്ലാം വിറ്റ് തുലക്കുന്ന ഒരു ഗവൺമെന്റിന്റെ അവസ്ഥയിലേക്ക് പോകുന്നു. ഏറ്റവും അവസാനമായി നമ്മുടെ നാട്ടിലെ തിരുവനന്തപുരത്തെ വിമാനത്താവളം മോഡി ഗവൺമെന്റ് രണ്ടു വർഷം മുമ്പാണ് അദാനിക്കത് വിറ്റത്. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭൂമിയിലാണ് എയർപോർട്ട്. ഇത് ഈ നാടിന്റെ പൊതുസ്വത്താണിത്, നിങ്ങൾ വിൽക്കരുത് എന്ന് സംസ്ഥാന ഗവൺമെന്റ് ആവശ്യപ്പെട്ടു എന്നല്ല, നിങ്ങൾ വിൽക്കുന്ന വിലക്ക് ഞങ്ങൾ ഈ ഗവൺമെന്റ് അത് വാങ്ങിക്കോളാം എന്ന് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗം ചേർന്ന് തീരുമാനമെടുത്ത് ഇന്ത്യയിലെ മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്തു, ഇന്ത്യയിലെ പ്രധാനമന്ത്രിക്ക് എഴുതി കൊടുത്തു. പക്ഷേ ബി ജെ പി അതിന് തയ്യാറായി.
കുന്നുമ്മൽ ഹരിദാസൻ അധ്യക്ഷനായി. കുമാർ, സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ, നിലമ്പൂർ മണ്ഡലം L D F convener E Padmakshan, P Sivathmajan, V K Ananthakrishnan, K Rajmohan, K P Peter, Sunny Pulikkuthiyil, advocate Beena Bobby, T P Hamza, Amarambalam panchayat president Illikkal Hussain എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.